ആകാശവാണി. ജില്ലാവൃത്താന്തം ഇന്ന് എറണാകുളം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി ലേഖകൻ രാജ് മോഹൻ.
ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും പൈതൃക ഇടങ്ങളുടെ GIS അധിഷ്ഠിത മാപ്പിംഗ് പദ്ധതിയുടെ വെബ്സൈറ്റ് ഉദ്ഘാടനവും പഠനരേഖ പ്രകാശനവും കൊച്ചിയിൽ നടന്നു. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 200ഓളം ചരിത്ര ഇടങ്ങൾ ഇതിന്റെ ഭാഗമായി വെബ്സൈറ്റിൽ തയ്യാറാക്കിയിട്ടുണ്ട്. കാർട്ടൂണിസ്റ്റ് ബോണി തോമസിന്റെ നേതൃത്വത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണവും മറ്റു പ്രവർത്തനങ്ങളും നടന്നത്. ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി മേഖലയിലെ പൈതൃക ഇടങ്ങളുടെ GIS database തയ്യാറാക്കി ഇത്തരം സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനും വിദേശികൾ ഉൾപ്പെടെ സഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ജിയോഗ്രാഫിക് ഇൻഫർമേഷൻ സിസ്റ്റം ഉപയോഗപ്പെടുത്തി ഓരോ പൈതൃക സ്ഥലത്തിന്റെയും പ്രാധാന്യം, സവിശേഷതകൾ, നിലവിലെ അവസ്ഥ എന്നിവയുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ഇതിന്റെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ വെബ്സൈറ്റിൽ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി മേഖലയിലെ എല്ലാ പൈതൃക ഇടങ്ങളുടെയും പേരും സ്ഥാനവും സാറ്റലൈറ്റ് മാപ്പിലായി ഒരു വിൻഡോയിൽ കാണാനാകും. അതിൽ ഓരോ പൈതൃക ഇടങ്ങളിലും ക്ലിക്ക് ചെയ്താൽ ജിയോ ടാഗ് ചെയ്ത ഫോട്ടോകളും വീഡിയോ വിവരണങ്ങൾ ഉൾപ്പെടെ വിശദാംശങ്ങൾ ഉപയോക്താക്കൾക്ക് ദർശിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. 2 ലക്ഷം രൂപയോളം ചെലവിലാണ് പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത്. പദ്ധതിയിലൂടെ പൈതൃക ഇടങ്ങളുടെ സംരക്ഷണം മാത്രമല്ല, ഗവൺമെന്റ് ഏജൻസികൾ, ഗവേഷകർ, നഗരത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക ചരിത്രത്തിൽ താൽപര്യമുള്ള പൊതുജനങ്ങൾ തുടങ്ങിയവർക്ക് വിവരങ്ങൾ കണ്ടെത്തി ഏകീകരിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും സാധിക്കും. കൊച്ചി പ്രദേശത്തിന്റെ സാംസ്കാരിക പൈതൃകം പര്യവേഷണം ചെയ്യാൻ താൽപര്യമുള്ള വിനോദസഞ്ചാരികൾക്ക് GIS അടിസ്ഥാനമാക്കിയുള്ള പൈതൃക ഭൂപടം ഒരു വഴികാട്ടിയാണ്. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി പ്രദേശങ്ങളിലെ ചരിത്രപരമായ കെട്ടിടങ്ങൾ, പുരാതന സ്മാരകങ്ങൾ, മതപരമായ കെട്ടിടങ്ങൾ, ഭൂപ്രകൃതിയുടെ സവിശേഷതകൾ, രുചികൾ, ആഘോഷങ്ങൾ, സംസ്കാരങ്ങൾ, ജനവിഭാഗങ്ങൾ എന്നിങ്ങനെ 200ഓളം പൈതൃക സ്ഥലങ്ങളാണ് പദ്ധതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കടമക്കുടിയിലെ ജനങ്ങളുടെ ദീർഘകാല ആവശ്യമായിരുന്ന പിഴില 350 മീറ്റർ റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി ജിഡയുടെ സഹായത്തോടെ 1 കോടി 94 ലക്ഷം രൂപ മുടക്കി കോക്കനട്ട് പൈലിംഗ് രീതി ഉപയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 4500 തെങ്ങ് ഉപയോഗിച്ച് പൈലിംഗ് നടത്തി മണ്ണ് ബലപ്പെടുത്തിയാണ് റോഡ് നിർമ്മിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള ജിഡ ആദ്യമായി ഏറ്റെടുത്ത് നടപ്പാക്കിയ പൊതുമരാമത്ത് പ്രവൃത്തി കൂടിയാണ് ഇത്. പിഴില മൂലമ്പള്ളി പാലത്തിലേക്കുള്ള ഏക പ്രവേശന മാർഗമാണ് പിഴില 350 മീറ്റർ റോഡ്. കിഴക്ക് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ പാതയുമായും വടക്ക് നാഷണൽ ഹൈവേ 17-ഉമായും ബന്ധിപ്പിക്കുന്ന പിഴില ചേന്നൂർ ചരിയംതുരുത്ത് പ്രോജക്ടിന്റെ പ്രഥമ റീച്ചും ഈ റോഡാണ്. 350 മീറ്റർ റോഡിൽ നിന്നും തുടങ്ങുന്ന രണ്ടാമത്തെ റീച്ച് പിഴില റോഡാണ്. മൂന്നാം റീച്ചാണ് ചരിയംതുരുത്ത് റോഡ്. ചേന്നൂർ കോതാട് പാലം, വലിയ കടമക്കുടി ചാത്തനാട് പാലം, പിഴില കടമക്കുടി പാലം, പിഴില ചെറിയ കടമക്കുടി പാലം എന്നീ 5 പാലങ്ങളിൽ നിന്നും അനുബന്ധ റോഡുകളിൽ നിന്നും കണ്ടെയ്നർ ടെർമിനൽ പാതയിലേക്കുള്ള ഏക പ്രവേശന മാർഗവും 350 മീറ്റർ കണക്ടിവിറ്റി അപ്രോച്ച് റോഡാണ്. കഴിഞ്ഞ SSLC പരീക്ഷയിൽ എറണാകുളം ജില്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 99.76 വിജയ ശതമാനവുമായി ജില്ല സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. 266 സ്കൂളുകളാണ് 100% വിജയം നേടിയത്. 5245 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും A+ സ്വന്തമാക്കി. ഈ വർഷം 32,546 വിദ്യാർത്ഥികളായിരുന്നു ജില്ലയിലെ വിവിധ സ്കൂളുകളിലായി പരീക്ഷ എഴുതിയത്. ഇതിൽ 32,468 പേർ തുടർ പഠനത്തിന് അർഹരായി. 16,543 ആൺകുട്ടികളും 15,925 പെൺകുട്ടികളുമാണ് വിജയിച്ചത്. മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയവരിൽ കൂടുതലും പെൺകുട്ടികളാണ്. ജില്ലയിൽ 83 ഗവൺമെന്റ് സ്കൂളുകളും 138 എയ്ഡഡ് സ്കൂളുകളും 45 അൺഎയ്ഡഡ് സ്കൂളുകളുമാണ് 100% വിജയം നേടിയത്. ഗവൺമെന്റ് സ്കൂളുകളിൽ പരീക്ഷ എഴുതിയ 4613 വിദ്യാർത്ഥികളിൽ 4596 പേരും തുടർ പഠനത്തിന് അർഹത നേടിയപ്പോൾ 24,833 എയ്ഡഡ് സ്കൂൾ വിദ്യാർത്ഥികളിൽ 24,773 പേർ തുടർ പഠനത്തിന് അർഹരായി.
ജില്ലാവൃത്താന്തം സമാപിച്ചു.